മൈത്രി ഭവ. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബോധശാസ്ത്ര പരിശീലനത്തിലേക്ക് കടക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ടത് അവനവന്റെ പരിമിതികളെക്കുറിച്ചാണ്. 5 ഇന്ദ്രിയങ്ങൾ പുറത്തേക്ക് തുറന്നു വച്ചിരിക്കുന്ന ഒരു ബോധ സംവിധാനമാണല്ലോ മനുഷ്യൻ. എന്നാൽ കണ്ണിന്റെ കണ്ണായി, കാതിന്റെ കാതായി അവബോധമെന്ന ഒന്നുകൂടി നമുക്കുണ്ട്. എല്ലാത്തിനും സാക്ഷിയായി നിരീക്ഷിക്കാനുള്ള കഴിവ്. ഈ കഴിവാണ് നമ്മെ യുക്തിയുക്തമായി ചിന്തിക്കാൻ സഹായിക്കുന്നത്. എന്നാൽ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാൻ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് കഴിവില്ല. പ്രകാശത്തിന്റെ കാര്യത്തിൽ, ശബ്ദത്തിന്റെ കാര്യത്തിലെല്ലാം തന്നെ നമ്മുടെ ശേഷി പരിമിതമാണ്. എന്നാൽ മറ്റുപകരണങ്ങളുടെ സഹായത്തോടെ അവയെ കണ്ടെത്താനും ഉപയോഗപ്പെടുത്തുവാനും കഴിയുന്നു. അതായത് നമ്മുടെ പരിമിതി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതിനെ തള്ളിക്കളയാൻ നമുക്കാവുമോ? നമുക്കിന്ന് ഈ വിഷയത്തിൽ ആഴപ്പെടാം. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഉന്മേഷത്തിന്റെ, ഉത്സാഹത്തിന്റെ, നല്ല ബന്ധങ്ങളുടെ, നല്ല ശീലങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രീ ഭവ.